മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ പ്രസവാനന്തര ചികിത്സയ്ക്കിടെ യുവതി മരിച്ചതിൽ അന്വേഷണം പ്രഖ്യാപിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ്. പ്രത്യേക സംഘത്തെ നിയോഗിച്ച അന്വേഷണം നടത്താൻ മന്ത്രി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കരിക്കകം സ്വദേശി ശിവപ്രിയയാണ് മരിച്ചത്. തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ പ്രസവാനന്തര ചികിത്സയ്ക്കിടെ യുവതി മരിച്ചതിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് അന്വേഷണം നടത്താനാണ് മന്ത്രി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കരിക്കകം സ്വദേശി ശിവപ്രിയയാണ് ഇത്തരത്തിൽ മരിച്ചത്. പ്രസവാനന്തര ചികിത്സയ്ക്ക് ശേഷമാണ് ശിവപ്രിയ മരിച്ചത്. എസ് I T ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവ് മൂലമാണ് യുവതി മരിച്ചത് എന്ന പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ രണ്ട് ദിവസത്തിനകം അന്വേഷിച്ച റിപ്പോർട്ട് നൽകാൻ ആരോഗ്യ വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശിവപ്രിയയുടെ മരണത്തിൽ എസ് I T ആശുപത്രിക്ക് മുന്നിൽ ബന്ധുക്കളടക്കം പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കരിക്കകം സ്വദേശി ശിവപ്രിയയാണ് ഇത്തരത്തിൽ പ്രസവാനന്തര ചികിത്സയ്ക്ക് ശേഷം മരിച്ചത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ അന്വേഷണത്തിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രത്യേക സംഘത്തെ നിയോഗിച്ച് അന്വേഷണം നടത്താനാണ് മന്ത്രി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.